ഹായ് ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ട് നമ്മുടെ കൊല്ലം പരവൂർ ബീച്ചിലോട്ടൊക്കെ ഒന്ന് വന്നിരിക്കുകയാണ്. നമ്മുടെ പൊഴിക്കര ഭാഗമാണ്. അപ്പം അവിടെ മീൻ പിടിക്കാൻ എന്നൊക്കെ ഉള്ളൊരു ചെറിയ ഉദ്ദേശത്തോടു കൂടിയൊക്കെ വന്നതാണ്. അതാണ്ട് മോള് ദാണ്ട് ചെറിയൊരു എന്താ പറയുക ഒരു കുപ്പിയുടെയൊക്കെ ഒരു ഭാഗമൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നുണ്ട്. ആശാട്ടിക്ക് ഇപ്പം മീൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ ഈ കാണുന്നിടത്തെല്ലാം കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. പക്ഷേ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം അങ്ങ് ഓടി മറയുകയാണ്. കണ്ടോ, മോൻ ചെറിയൊരു ചൂണ്ടയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയൊക്കെ നിന്നേ. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ശരിക്കും മീൻ നമ്മൾ ഈ കല്ലിൻ്റെ അടുത്തൊക്കെ തന്നെ വലിയ വലിയ മീനുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് നമ്മൾ ഈ വലയും കാര്യങ്ങളോ അതിനുള്ള ഒരു സാധനങ്ങളും കൊണ്ടുവരാത്തതുകൊണ്ട് നമുക്കധികം പിടിക്കാനൊന്നും പറ്റിയിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ട് വന്നിട്ടും നമുക്കൊന്നും കിട്ടുന്നില്ല. മഴവെള്ളമൊക്കെ കൂടി വെള്ളമൊക്കെ കൂടി കിടക്കുകയാണ്. എൻ്റെ മറു സൈഡിൽ കായലാണ്. അപ്പോൾ അവിടെ നിന്ന് ചേട്ടൻ തന്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൂരെയായിട്ട് ഒരു ചെറിയൊരു തുരുത്ത് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തുരുത്താണ്. അവിടെ വരെയൊക്കെ നടക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, ആഴമുണ്ടോയെന്നും അറിയില്ല. പക്ഷേ ഈ സൈഡിലൊക്കെ വലിയ ആഴമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടേ, ഇതിനകത്ത് ശരിക്കും വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് കിട്ടണ്ടേ, അവരെല്ലാം ഓടിക്കളയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.